കുണ്ടൂർ കുത്തിയതോട് പാലത്തിന് കുണ്ടൂർ പായ്ത്തുരുത്ത് പാലം എന്ന് പുനർനാമകരണം നൽകി പദ്ധതി തുടരാൻ സർക്കാർ അനുമതി. ഇത് സംബന്ധിച്ച് ഉത്തരവ് പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കി. പദ്ധതിയുടെ തുടർ നീക്കങ്ങൾ വിലയിരുത്താൻ ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
തൃശൂർ, എറണാകുളം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കുണ്ടൂർ പായ്ത്തുരുത്ത് പാലം നിർമ്മാണം നടത്താനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ചാലക്കുടി പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിക്കുക. പദ്ധതിക്കായി തുകയും അനുവദിച്ചിട്ടുണ്ട്. M L A V R Sunilkumar, Kuzhur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയൻ, ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പ്രാഥമിക പ്രവർത്തികൾ വിലയിരുത്തി. കുണ്ടൂരിൽ ചാലക്കുടി പുഴയിൽ പാലം നിർമ്മിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപേ ബജറ്റിൽ തുക വകയിരുത്തിയതാണെങ്കിലും പാലം ഏതുവഴി നിർമ്മിക്കുമെന്നതിൽ അന്തിമ തീരുമാനമായിരുന്നില്ല. തുടർന്ന് മന്ത്രി പി രാജീവ് മുൻകൈയെടുത്താണ് ഇപ്പോൾ പായ്ത്തുരുത്ത് വഴി പാലം നിർമ്മിക്കാനുള്ള തീരുമാനം ആയിരിക്കുന്നത്. ഏഴ് വർഷം മുൻപാണ് പദ്ധതിക്കായി ബജറ്റിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയത്. കുണ്ടൂരിൽ നിന്ന് കുത്തിയതോടിലേക്ക് പാലം നിർമ്മിക്കാനായിരുന്നു തുക വകയിരുത്തിയിരുന്നത്. കിഫ്ബി പതിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ ഇതിനായി അനുവദിച്ചുവെങ്കിലും പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. കുണ്ടൂരിൽ നിന്ന് പായ്ത്തുരുത്തിലേക്ക് പാലം നിർമ്മിക്കുകയാണെങ്കിൽ കുറഞ്ഞ ചെലവിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന നിർദ്ദേശം ഉയർന്നതോടെയാണ് പാലം നിർമ്മാണത്തിന് പായ്ത്തുരുത്ത് പരിഗണിച്ചത്. ചാലക്കുടി പുഴയുടെ തീരത്തുള്ള ഈ തുരുത്ത് എറണാകുളം, തൃശൂർ ജില്ലകളുടെ ഭാഗമാണ്. നേരത്തെ പാലം നിർമ്മിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് അര കിലോമീറ്റർ ദൂരം മാത്രമാണ് പായ്ത്തുരുത്തിലേക്ക് ഉള്ള തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്കുള്ളത്. വർഷങ്ങളായുള്ള കുഴൂർ, കുണ്ടൂർ നിവാസികളുടെ യാത്രാക്ലേശത്തിന് പായ്ത്തുരുത്ത് പാലം വരുന്നതോടെ പരിഹാരമാകും.
പക്ഷെ പല സാഹചര്യങ്ങൾ കൊണ്ട് ആ ആ പാലം നമുക്ക് ആ പണിയാൻ അവിടെ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ ഗവൺമെൻറ് വന്ന സമയത്ത് ബഹുമാനായിട്ടുള്ള ആ, പി രാജീവ് മിനിസ്റ്ററുമായിട്ട് ആ, സംസാരിക്കുകയും ആ സംസാരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ആ, അവർക്ക് ആ പാലം വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ കൂടി അനുവാദത്തോടു കൂടി മറ്റൊരു സ്ഥലം നമ്മൾ കണ്ടെത്തുകയാണ് ഉണ്ടായത്. കുഴൂര് പഞ്ചായത്തിൽ തന്നെ ആ, പയന്തുരുത്ത് ആ, മേഖലയിൽ നിന്ന് തുടങ്ങുന്ന എറണാകുളം ജില്ലയിലേക്ക് ഉള്ള ആ പാലത്തിന് നമ്മൾ അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് അതിന് ആ ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ സാങ്ഷനായി മറ്റ് നടപടിക്രമങ്ങളിലേക്കിന്ന് കിടക്കുകയാണ്. അതിന്റെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമത്തിന്റെ തുടക്കമാണ്. ആ, അതിന്റെ കൃത്യമായിട്ടുള്ള സ്ഥലവും എല്ലാം തന്നെ ആ, കണ്ട് അതിന്റെ നടപടി പൂർത്തീകരിക്കും.
Media time, Mala.